ഫ്രണ്ട്സ്, ഇത് ശംഭു.
പോയി, ഇത് പോയി.
എല്ലാം പോയി.
ജാസ്തി വേദന.
എന്ത് വേദന? പവറാക്ക്. എന്നാ വേദന പോവും.
പവർ പോയി.
ആ.
ഇന്ന് പവർ പോയി.
നമ്മളെ പണീൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, മെയിനായിട്ടെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരാഴ്ച പണിയെടുത്ത് ഇപ്പോൾ ഞായറാഴ്ച ലീവ് എടുത്ത് നമുക്ക് തിങ്കളാഴ്ച ആ പണിയെടുക്കാനുള്ള പഴയ എനർജി ഉണ്ടാവില്ല. ആ നമ്മളെ പണീൻ്റെ മെയിൻ പ്രത്യേകത. പിന്നെ 2 ദിവസം ലീവ് എടുത്ത അവൻ്റെ കാര്യത്തിൽ തീരുമാനമായി തന്നെ. കൈവേദനയും കാലുവേദനയും എല്ലാം ഉണ്ടാവും അല്ലേ? ഇതാണ് ശംഭു സ്റ്റൈൽ. Okay okay. ആ, ഇത് ഇപ്പോൾ ഇന്ന് മേൽഭാഗത്തെ റൂമിൻ്റെ വർക്കാണ്. ഇത് ഫുള്ളായിട്ട് അടിഭാഗം ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രമേ, അതുമാത്രമല്ല ചുമരൊക്കെ ഫുള്ളായിട്ട് വെള്ളം അടിച്ചിട്ടുണ്ട്. ഈ ചുമര് വെള്ളം അടിച്ചിട്ടുണ്ടെന്ന് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ഉള്ളിൽ മേലെയുള്ള ചളികളൊക്കെ നമ്മൾ ഫുള്ളായിട്ട് അടിച്ച് കളയുകയും ചെയ്താൽ, ഈ ചളികൾ കളഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് വൃത്തിയാക്കിയിട്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ വെള്ളം ഡയറക്റ്റ് നമ്മൾ മേലെ സീലിംഗെല്ലാം അടിച്ച് വെള്ളം നനക്കുമ്പോൾ ഫുൾ വീണ്ടും ചളിയാവും. അപ്പോൾ മനസ്സിലാക്കുക, അപ്പോൾ വർക്കുകൾ എടുക്കുമ്പോൾ അതിൻ്റെ ലെവലിൽ എടുത്തു കഴിഞ്ഞാൽ ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ.